ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. ഇപ്പോൾ നമ്മളിതുപോലുള്ള സാരികളൊക്കെ നമുക്കൊന്ന് മടക്കിയെടുത്ത് വെക്കാനും അതേപോലെ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് എങ്ങനെയാണോ മടക്കിയിരിക്കുന്നത് അതുപോലെ അത്രയും വൃത്തിക്ക് മടക്കാനുള്ള നല്ലൊരു അടിപൊളി ടിപ്പൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ. ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ സ്കൂളൊക്കെ ഓപ്പണായി, ഇപ്പോൾ മക്കളുടെ ഇതുപോലുള്ള സോക്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ ജോഡിയോടുകൂടി തന്നെ നമ്മൾ എടുത്ത് വെച്ചാലും കറക്റ്റായിട്ട് മടക്കി എടുത്ത് വെച്ചാലും അങ്ങോ ഇങ്ങോ കൈ തട്ടിയിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അത്യാവശ്യം മക്കൾ ക്ലാസ്സിൽ പോകുന്ന സമയത്ത് നമ്മൾ ആ സോക്സിൻ്റെ പെയർ തിരഞ്ഞിട്ട് കുറേ നിൽക്കേണ്ടി വരും. അപ്പം അങ്ങനെ ആവാതിരിക്കാനായിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. വീഡിയോയിൽ കാണുന്ന രീതിയിൽ നമ്മൾ സോക്സിനൊന്ന് സെറ്റാക്കി വെക്കുക കേട്ടോ. ആദ്യം ഇപ്പം ഇതുപോലെ ഒന്ന് വെച്ചിട്ട് അതിൻ്റെ താഴോട്ടായിട്ട് ഒരെണ്ണം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. രണ്ടും ഒപ്പമാക്കി വെക്കാതെ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിലാക്കി വെച്ചതിന് ശേഷം ഇതുപോലൊന്ന് നമ്മൾ മടക്കി കൊടുക്കുക കേട്ടോ. ഇതേപോലെ നമ്മൾ മടക്കിയിട്ട് ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് പുറത്തേക്ക് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ മക്കൾ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ അവർക്ക് സോക്സ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമ്മളത് കൃത്യമായി ഒന്ന് എടുക്കുമ്പോൾ തന്നെ രണ്ടും ജോഡിയോട് കൂടി തന്നെ നമുക്ക് എടുത്ത് കിട്ടാനായിട്ട് സാധിക്കും. എന്നിട്ട് നമ്മൾ ഇതുപോലെ മടക്കിയതിന് ശേഷം ഏറ്റവും മുകളിൽ നിൽക്കുന്ന ആ ഒരു ഭാഗത്തിന് ഇതുപോലൊന്ന് മടക്കി കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായി തന്നെ നമുക്ക് ഒരു ഭാഗത്തൊരു ബോക്സിനകത്തോ എവിടെയെങ്കിലും നമ്മളിതുപോലെ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ സോക്സ് എടുക്കാനായിട്ട് നമ്മൾ കുറേ സമയം തരേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാനും അതുപോലെ തന്നെ ജസ്റ്റ് മടക്കി വെക്കുമ്പോൾ നമുക്ക് ഒരെണ്ണം കാണാതെ ആവുന്ന ആ ഒരു അവസ്ഥ അവസ്ഥയൊക്കെ വരാറുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് ഈ ഒരു രീതിയിൽ നമുക്ക് മടക്കിയെടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എടുക്കാനായിട്ട് സാധിക്കും. എന്നിട്ട് ഇതുപോലുള്ള വല്ല ബോക്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് നമ്മളിതുപോലെ ഓരോന്നോരോന്ന് നമ്മൾ വെച്ച് കൊടുത്തിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സ്പേസ് നമുക്ക് ലാഭിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ അടുത്ത നല്ലൊരു ടിപ്പ് കേട്ടോ. ഇപ്പോൾ ഇതിവിടെ ഞാൻ ഹെയർ ഡൈ ആണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഹെയർ ഡൈ ആണെങ്കിലും ഷാമ്പു ആണെന്നുണ്ടെങ്കിലും അല്ല എന്നും കംഫേർട്ടിൻ്റെ അതുപോലെ നമ്മൾ സോസൊക്കെ വാങ്ങുമ്പോൾ ഇതുപോലെ ചെറിയ പാക്കറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് എവിടെയെങ്കിലും ഇതുപോലെ ഫ്രിഡ്ജിനകത്താണെങ്കിലും എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെ ചരിഞ്ഞിട്ട് അതിനുള്ളിലുള്ളതെല്ലാം പോവും. അപ്പം അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ ഇതേപോലെ രണ്ട് തുണിയിലൊക്കെ കുത്തുന്ന ക്ലിപ്പ് ഉണ്ടല്ലോ, ക്ലിപ്പ് ഇതുപോലെ ഒന്ന് അടിയിൽ ഇതുപോലെ രണ്ടെണ്ണം ആക്കി കൊടുത്തിട്ട് നമ്മൾ എവിടെ വെക്കുകയാണെങ്കിൽ അലമാറയ്ക്കകത്തോ ഡ്രസ്സിങ് ടേബിളിൻ്റെ അവിടെ എവിടെ വേണമെങ്കിലും നമുക്കിതൊന്ന് വെക്കാം കേട്ടോ. ഇപ്പോൾ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ശരിക്കും കറക്റ്റായി തന്നെ ഇരിക്കും. പിന്നെ നമ്മൾ ഓപ്പൺ ആക്കിയിരിക്കുന്ന അവിടെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് അവിടെയും ഇതുപോലൊരു ക്ലിപ്പ് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് കാറ്റ് കയറിയിട്ട് ആ സാധനമെല്ലാം കട്ടയായി പോവും. അങ്ങനെ കട്ടയാവുന്നതൊക്കെ ഒഴിവാക്കാനും നമുക്കിതുപോലെ നമുക്ക് ചരിഞ്ഞു പോവാതെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനും സാധിക്കും. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പ് കേട്ടോ. നമ്മളതുപോലെ തീപ്പെട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം മഴക്കാലമൊക്കെ സ്റ്റാർട്ട് ചെയ്തത് കൊണ്ട് തീപ്പെട്ടി പെട്ടെന്ന് തണുത്ത് പോകാനൊക്കെ സാധ്യതയുണ്ട്. ആ മരുന്നിൻ്റെ ഭാഗമൊക്കെ പെട്ടെന്ന് തണുത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ എത്ര തന്നെ ഉരച്ചാലും അത് തീ ശരിയാവില്ല. തീപ്പെട്ടി തണുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ ഇതുപോലെ കുറച്ച് അരിമണി ഉണ്ടല്ലോ, അരിമണി ഇതുപോലെ രണ്ട് സൈഡും ഓപ്പൺ ആക്കിയിട്ട് മരുന്നുള്ള ഭാഗമുണ്ടല്ലോ അവിടെ നമ്മൾ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ആ ഒരു തീപ്പെട്ടിയുടെ ആ കൊള്ളി ഉണ്ടല്ലോ, അത് പെട്ടെന്ന് തണുത്ത് മരുന്ന് തണുത്ത് പോവാതെ ഇരിക്കുകയും ചെയ്യും. എന്നിട്ട് നമ്മളിതുപോലൊരു ബോക്സിനകത്താക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ തീപ്പെട്ടി ആ ഒരു നമ്മൾ വാങ്ങുമ്പോഴുള്ള ആ ഒരു ഇതിൽ തന്നെ നമുക്ക് കഴിയുന്നത് വരെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ്, ഇതുപോലെ നമ്മുടെ വീട്ടിൽ ഇതുപോലത്തെ വെള്ളമാക്കി കൊടുത്തു വിടുന്ന കുപ്പിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ യൂസ് ചെയ്യാതെ വെച്ചിരിക്കുന്ന കുപ്പി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനകത്ത് കുറേ നാൾ ഉപയോഗിക്കാതെ വെച്ചതിന് ശേഷം പിന്നീട് നമ്മളത് ഉപയോഗിക്കുമ്പോൾ അതിനകത്തൊരു ബാഡ് സ്മെല്ലുണ്ടാവും. അപ്പം അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കാത്ത കുപ്പികളുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇതുപോലെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര നാൾ കഴിഞ്ഞ് നമ്മൾ എടുക്കുന്ന സമയത്ത് അതിനകത്ത് ഒരു ബാഡ് സ്മെല്ല് വരുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ അടുത്ത നല്ലൊരു ടിപ്പ് കേട്ടോ, നമ്മുടെ വീട്ടിലൊക്കെ ഇപ്പോൾ നമ്മൾ പുറത്തേക്കൊക്കെ നമ്മൾ പോകുമ്പോൾ പോയിട്ട് വന്ന് നമ്മൾ ആ സാരി സാധാരണ പോലെ ഒന്ന് മടക്കിയൊക്കെ നമ്മൾ അലമാരക്കകത്ത് വെക്കാറുണ്ട്. അങ്ങനെ വെക്കാതെ നമ്മൾ ആ സാരി നമ്മൾ വൃത്തിക്ക് നമുക്ക് മടക്കി വെക്കാനായിട്ടും അതുപോലെ കുഞ്ഞു കുട്ടികൾക്കാണെങ്കിലും ഈ ഒരു രീതി കാണിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് തന്നെ സാരി വൃത്തിയായി മടക്കി വെക്കാൻ, അതായത് നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ നമ്മൾ തുണി വാങ്ങുമ്പോൾ എങ്ങനെയാണോ നമ്മുടെ സാരിയൊക്കെ നമുക്ക് മടക്കി കിട്ടിയിരിക്കുന്നത് ആ രീതിയിൽ തന്നെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് അതിനായിട്ട് ഞാനിവിടെ ഒരു ചീർപ്പ് കൊടുത്തിട്ടുണ്ട്. അതേ നമ്മൾ ചിക്കനും അതുപോലെ ഫിഷൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമ്മളത് തിരിച്ചിടാനൊക്കെ യൂസ് ചെയ്യുന്ന ഇതുപോലത്തെ ഒരു ഇതുണ്ടല്ലോ, അതാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ഇതുപോലെ ഈ ഒരു സാരിയുടെ തലപ്പിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് അമർത്തി കൊടുത്തിട്ട് നമ്മൾ ഇതുപോലൊന്ന് ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ നമ്മൾ സാരിനെ ഇതുപോലൊന്ന് ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. നമ്മളിത് ചുറ്റിച്ച് കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മളിതിൻ്റെ താഴ്വശവും അപ്പോഴേക്കപ്പോഴേ തന്നെ അതൊന്ന് കൃത്യമായിട്ട് ഒപ്പമാക്കി കൊടുക്കാനും ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ നമ്മൾ തിരിച്ച് തിരിച്ച് കൊടുക്കുക, അതിൻ്റെ താഴ്വശവും അതുപോലെ ഒപ്പം തന്നെ നമ്മൾ ശരിയാക്കുക കേട്ടോ. ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ മടക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സാരി നല്ല അയൺ ചെയ്ത രീതിയിൽ തന്നെ നമുക്ക് വൃത്തിയായിട്ട് നമുക്ക് കോട്ടൺ സാരി ആണെങ്കിലും അതുപോലെ പട്ട് സാരി ആണെങ്കിലും ഒക്കെ നമുക്ക് നല്ല വൃത്തിയായി തന്നെ നമുക്ക് മടക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ചെറിയ കുട്ടികളോട് മക്കളോടൊക്കെ ആണെങ്കിലും അവരോട് കാണിച്ചു കഴിഞ്ഞാൽ അവർ ഈ ഒരു രീതിയിൽ വൃത്തിയായിട്ട് മടക്കി വെക്കും കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഇത് ഫുള്ളായിട്ട് നമ്മളിതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ താഴ്വശവും എല്ലാം നമ്മൾ വൃത്തിയാക്കിയതിന് ശേഷം നമ്മളിതൊന്ന് ജസ്റ്റ് മടക്കി കൊടുക്കുക കേട്ടോ. സാധാരണ മടക്കുന്ന രീതിയിൽ നമ്മളിതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ മടക്കിയതിന് ശേഷം നമ്മുടെ ആ തലഭാഗവും നമ്മൾ മടക്കിയിട്ട് നമ്മൾ അതിനകത്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഫ്രൈ ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അതും നമ്മൾ അതിൻ്റെ ഉള്ളത് നമുക്ക് എടുക്കാം കേട്ടോ. അത് ഇതിൽ തന്നെ വെക്കേണ്ട ആവശ്യമില്ല. നമ്മളതിനെ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് വലിച്ചെടുത്താൽ തന്നെ അത് പെട്ടെന്ന് നമുക്ക് അതിൽ നിന്ന് നമുക്ക് എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ നമ്മളതിനെ ഒന്ന് വലിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് നമ്മുടെ സാരികളൊക്കെ മടക്കിയിട്ട് നമ്മൾ അര അലമാരക്കകത്ത് സൂക്ഷിക്കുമ്പോൾ നല്ല വൃത്തിയായി തന്നെ ഇരിക്കുകയും ചെയ്യും. നമുക്ക് ഒരുപാട് സ്പേസ് ഒന്നും നമുക്ക് വേസ്റ്റായി പോവുകയില്ല. അപ്പോൾ എത്ര സാരി ഉണ്ടെന്നുണ്ടെങ്കിലും ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
പിന്നെ ഇപ്പോൾ ഇത് ഇത് ഇതൊരു ഷിഫോണിൻ്റെ സാരിയാണ്. പിന്നെ ഇതേപോലെ തന്നെ ഞാൻ കോട്ടൻ്റെ സാരി ഞാൻ അത് ചീർപ്പ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഇതേ സെയിം രീതിയിൽ തന്നെ നമുക്ക് ചീർപ്പുണ്ടെങ്കിലും മതി, ഇത് തന്നെ വേണമെന്നില്ല. ചീർപ്പുണ്ടെങ്കിലും നമ്മൾ ഇതുപോലൊന്ന് ചീർപ്പ് കറക്റ്റായിട്ട് അത് ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചില്ലേ ആ രീതിയിൽ തന്നെ നമ്മൾ ഇതുപോലൊന്ന് സേ ഫസ്റ്റ് ഈ ഒരു മുന്താണിയുടെ ഈ ഭാഗത്താണ് ഞാൻ ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മളിതിനെ ഇത് ഈ നേരത്തെ കാണിച്ച രീതിയിൽ തന്നെ നമ്മൾ ഇതിനെയും അത് ആ രീതിയിൽ നമുക്ക് മടക്കിയെടുക്കാം കേട്ടോ. ഇങ്ങനെ മടക്കിയെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് അത് മടക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കുകയും ചെയ്യും. ഇപ്പം നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളെന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അതേപോലെ എൻ്റെ ചാനലിൽ കുറേ നല്ല റെസിപ്പീസും അതുപോലെ കേക്ക് റെസിപ്പീസ്, പിന്നെ വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക. യൂസ്ഫുൾ ആകുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനൊന്നും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇപ്പം ഞാൻ നേരത്തെ ആ ഒരു രീതിയിൽ തന്നെ ഈ ചീർപ്പ് യൂസ് ചെയ്തിട്ടും ഞാനിത് മടക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചീർപ്പെല്ലാം തന്നെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. ഇപ്പം ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള ആ കുക്കിങ്ങിൻ്റെ ആ ഒരു ഫ്രൈ ചെയ്തെടുക്കുന്ന ആ ഒരു സാധനം ചിലപ്പോൾ ചിലവരുടെ കയ്യിൽ ഉണ്ടാവില്ല. അപ്പോൾ ഈ ചീർപ്പാകുമ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് ഇതുപോലെ തന്നെ നമ്മളതൊന്ന് മടക്കിയെടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആകുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ ഇതാ ഞാൻ രണ്ടും ഇതുപോലെ മടക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.